മോഹൻലാൽ എന്ന നടനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒരു നിർണായകമായ വർഷമായിരുന്നു. എമ്പുരാൻ, തുടരും, ഹൃദയപൂർവ്വം എന്നീ ഹിറ്റ് ചിത്രങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനിക്കാനിരിക്കെ മോഹൻലാലിന്റെ ഈ വർഷത്തെ നാലാമത്തെ ചിത്രമായ vrusshabha കൂടെ തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. ഡിസംബർ ഇരുപത്തിയഞ്ചിന് ചിത്രം പാൻ ഇന്ത്യ റിലീസായി തിയേറ്ററുകളിലേക്ക് എത്തുന്നു. പ്രശസ്ത കന്നഡ സംവിധായകനായ നന്ദകിഷോറാണ് ചിത്രത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. ആശീർവാദ് സിനിമാസാണ് ചിത്രം കേരളത്തിൽ വിതരണം ചെയ്യുക. ആക്ഷൻ, വൈകാരികത, പ്രതികാരം എന്നിവ കോർത്തിണക്കിക്കൊണ്ടൊരുങ്ങുന്ന ചിത്രം അതിശക്തമായ കഥയാണ് പറയുന്നതെന്ന് ടീസറുകളിൽ നിന്നും വ്യക്തമാണ്. രണ്ട് വ്യത്യസ്ത വേഷങ്ങളിലാണ് മോഹൻലാൽ ഈ ചിത്രങ്ങളിൽ എത്തുന്നത്. പഴയകാല യോദ്ധാവിന്റെ വേഷത്തിലും രാജാവിന്റെ വേഷത്തിലും നടൻ എത്തുമ്പോൾ ഈ ചിത്രവും ആരാധകർ ഇരു കൈകളും നീട്ടി സ്വീകരിക്കുമെന്ന പ്രതീക്ഷയാണ് അണിയറ പ്രവർത്തകർക്ക്. മോഹൻലാലിന്റെ കരിയറിൽ ആദ്യമായാണ് അദ്ദേഹം ഒരു രാജാവായി എത്തുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. ഇതിഹാസ തുല്യമായ ചിത്രം വമ്പൻ ക്യാൻവാസിലൊരുങ്ങുമ്പോൾ വലിയ താരനിര കൊണ്ടും സാങ്കേതിക മികവ് കൊണ്ടും പ്രേക്ഷകരെ പിടിച്ചിരുത്തുമെന്ന് ഉറപ്പാണ്. അങ്ങനെ vrusshabha കൂടെ ഈ വർഷം അവസാനം തിയേറ്ററുകളിലേക്ക് എത്തുമ്പോൾ വീണ്ടും ഒരു നൂറ് കോടി ക്ലബ്ബ് ചിത്രം കൂടെ മോഹൻലാൽ എന്ന നടന്റെ പേരിൽ ഉണ്ടാകുമെന്നാണ് പ്രേക്ഷകരുടെ പ്രതീക്ഷകൾ. വൃഷഭയും നൂറ് കോടി കളക്ഷൻ പിന്നിടുകയാണെങ്കിൽ മോഹൻലാലിന്റെ നൂറ് കോടി ക്ലബിലെത്തുന്ന അഞ്ചാമത്തെ ചിത്രമാകും ഇത്.